സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പ്. ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. നാളെ മുതൽ മെയ് ഇരുപത് വരെ വടക്കൻ കേരളത്തിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. വിവരങ്ങളുമായി പ്രജിത്ത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, മറ്റ് ജാഗ്രതാ നിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ് നൽകിയിരിക്കുന്നത് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം? വിവരങ്ങൾ.
കാലവർഷം എത്തുന്നതിന് മുൻപ് തന്നെ സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസം അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. ശക്തമായ മഴ കണക്കിലെടുത്ത് വിവിധ ജില്ലകളിൽ ഓറഞ്ച്, യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ചൊവ്വാഴ്ച വരെയാണ് ഇപ്പോൾ ഈ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഈ അലർട്ടുകളുടെ കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ശക്തമായ മഴ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത എന്നുള്ളതാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അതും തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ വടക്കൻ കേരളത്തിലാണ് കൂടുതൽ ശക്തമായ മഴ പെയ്യുക എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന അറിയിപ്പ് എന്നുള്ളത്. വെള്ളിയാഴ്ച പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ, ശനിയാഴ്ച പത്തനംതിട്ട, ഇടുക്കി, ഞായറാഴ്ച പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ടുണ്ട്. തിങ്കളാഴ്ച ഈ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും, അതേ അതേസമയം തെക്കൻ കേരളത്തിലേക്ക് വരുമ്പോൾ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. ചൊവ്വാഴ്ച കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ കടലാക്രമണത്തിനുമൊക്കെയുള്ള സാധ്യതയും കാണപ്പെടുന്നു. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ പാലിക്കണമെന്നുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ബീച്ചുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടതുണ്ട്. കടലാക്രമണത്തിനുള്ള സാധ്യത, അതോടൊപ്പം തന്നെ കള്ളക്കടൽ പ്രതിഭാസത്തിനുമുള്ള സാധ്യതയും കാണുന്നുണ്ട്. മഴ മുന്നറിയിപ്പ് കൂടുതൽ ശക്തമാകുന്ന സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയും, പ്രത്യേകിച്ച് ഈ ഓറഞ്ച് അലർട്ടിൽ നിന്ന് കൂടുതൽ ശക്തമായ രീതിയിലേക്ക് മഴ പെയ്യുന്ന സാഹചര്യം ഒന്നോ രണ്ടോ ജില്ലകളിലെങ്കിലും ഉണ്ടാകാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരമൊരു അലർട്ട് ഉണ്ടാകുകയാണെങ്കിൽ കൂടുതൽ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തേണ്ടി വരും. പ്രത്യേകിച്ച് ഈ വടക്കൻ ജില്ലകളുടെ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ചുള്ള വിനോദസഞ്ചാര പ്രവർത്തനങ്ങൾക്കുമൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്താനുള്ള സാധ്യത നിലനിൽക്കുന്നു. രാത്രി യാത്രാ നിയന്ത്രണമൊക്കെ ഏർപ്പെടുത്താനുള്ള സാധ്യതയും ഈ ഘട്ടത്തിൽ കാണപ്പെടുന്നുണ്ട്. ദേവിക.